നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.
Mappila കലാസമിതി കൂട്ടായി 3 ദിവസം നീണ്ടുനിന്ന ഈദകം 2024-ന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും എസ്എസ്എൽസി, പ്ലസ് 2 വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണവും തിരൂർ സബ് ഇൻസ്പെക്ടർ സുമേഷ് നിർവഹിച്ചു. ചടങ്ങിൽ പാനീസ് നിർമ്മാണത്തിൽ വിജയികളായവർക്കും ബാങ്കുവിളി മത്സരത്തിൽ വിജയികളായവർക്കും മംഗലം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson CM. Ramla teacher ഉപഹാരങ്ങളും cash പ്രൈസുകളും സമ്മാനിച്ചു. സലാം താണിക്കാട് അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് കൂട്ടായി, എം.ജി.എം. ഗഫൂർ, യാസിൻ P K., Mujeeb CP., കമർഷ P K., Rafeeq PV., Anwar Zain, Sameer CP., Shukkur CP. തുടങ്ങിയവർ ആശംസകൾ നേർന്നു. തുടർന്ന് സമിതി കലാകാരന്മാർ അവതരിപ്പിച്ച കലാവിരുന്നും അരങ്ങേറി. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.